ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക്, പഴയ സ്റ്റോക്ക് ബൺ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വിറ്റൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ട്. നമ്മളെ പുതിയ സ്റ്റോക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് പഴയ സ്റ്റോക്ക് നമുക്ക് ബാലൻസ് ഉണ്ട്. ഇത് കഴിഞ്ഞാലാണ് നമുക്ക് പുതിയ സ്റ്റോക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഷോപ്പിലേക്കുള്ളതും നമ്മുടെ കസ്റ്റമറിന് വേണ്ടതും ഒക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. നൂറ്റമ്പത് കിലോനോളം നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പന്ത്രണ്ട് മണിക്ക് ഇന്ന് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ ഇടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇന്ന് ഉണ്ടാവില്ല, നാളെ ഉണ്ടാവുള്ളൂ. കാരണം ഈ പഴയ സ്റ്റോക്ക് കഴിഞ്ഞാലാണ് നമ്മൾ പുതിയ സ്റ്റോക്ക് കസ്റ്റമർക്കുള്ളത് നമ്മൾ കാണിക്കുള്ളൂ. അതുപോലെ തന്നെ ഷോപ്പിലേക്കുള്ളതും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ടോട്ടൽ നൂറ്റി അൻപത് കിലോനോളം നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വമ്പൻ ഓഫറിലാണ്. വമ്പൻ ഓഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറെ എവിടെയും കേൾക്കാത്ത നല്ല അടിപൊളി കിടിലൻ ഓഫറിലാണ് നമ്മൾ ഈ മെറ്റീരിയൽസ് കൊടുത്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഒരു പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരപ്രദമാവണ ഒരു വീഡിയോസാണ്. അഞ്ച് കിലോനാണെങ്കിലും നൂറ് കി നൂറ് അഞ്ച് കിലോനാണെങ്കിലും നൂറ് എന്നാണ് പറയണത്. അഞ്ച് കിലോ പോയിട്ട് നൂറ് വാങ്ങാൻ നൂറ് കിലോ വാങ്ങാൻ പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാവരെയും കാര്യമല്ല. അപ്പോൾ അഞ്ച് കിലോ വേണ്ടവർക്ക്, പത്ത് കിലോ വേണ്ടവർക്ക് അതൊക്കെ വമ്പൻ ഓഫറിലാണ്. നമ്മൾ കൂടുതൽ എമൗണ്ടിന് സാധനം എടുക്കുകയെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളിതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഞാനിതിൽ പറയാമെന്നാണ് വിചാരിച്ചത്. ഇനി മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോസിൽ പറയാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കണ്ട ഉടനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നല്ല മെറ്റീരിയൽസാണ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയൽസാണ്. അപ്പോൾ വാങ്ങിച്ചവർ ഇതിൽ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെ അവർക്കും അറിയാം നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് ഇത് പഴയ സ്റ്റോക്കാന്ന് വിചാരിച്ചിട്ട് നാശമായിട്ടുള്ള മെറ്റീരിയൽസും കാര്യങ്ങളും ഒന്നല്ല, എല്ലാം നല്ല മെറ്റീരിയൽസാണ്. അതിൽ നൈലോണിൻ്റെ പല കളറിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ വെൽവെറ്റിൽ വരുന്നുണ്ട്, ബ്ലാക്ക് ഉണ്ട്, അതിൻ്റെ വൈറ്റ് ഉണ്ട്, എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. ഒരു കൂമ്പാരം പോലെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഓഫറിലാണ് നമ്മളിതൊക്കെ കൊടുത്ത് ഒഴിവാക്കുന്നത്. നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഞാൻ പല പല പ്രാവശ്യമായിട്ട് കിലോ റേറ്റിൽ നല്ല റേറ്റ് കുറച്ചിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും പകുതി ആളുകളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അഞ്ച് കിലോനും പത്ത് കിലോനും എടുത്തവരുമുണ്ട്, ഒരു തരി പോലും എടുക്കാത്ത ആളുകളും ഉണ്ട്. അപ്പം ഇനി അങ്ങനെ ആർക്കെങ്കിലും ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, ഇത് വാങ്ങിച്ചിട്ട് ചിലവാവണില്ല, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ വാങ്ങണമെന്നുണ്ട്, വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് ഇത് ഞങ്ങളുടെ ഷോപ്പിൽ ചോദിക്കുമ്പോൾ വേണ്ടാന്നാണ് പറയണത്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇത് നല്ലൊരു ഓഫറാണ്, നിങ്ങൾ വാങ്ങാൻ നോക്കുക.
ഷോപ്പുകളിലൊക്കെ പോയിട്ട് അന്വേഷിച്ചിട്ട് ഒരു റേറ്റ് പറയുക. അപ്പോൾ ഇങ്ങനെ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഷോപ്പിൽ നിങ്ങൾക്ക് മര്യാദ ഒരു റേറ്റിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ മെസ്സേജ് അയക്കുക. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. പിന്നെ ഇതിൽ നിന്ന് ഇന്നത് ഇന്നത് എന്ന് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. കാരണം ബിഗ് ബണ്ണാണെങ്കിലും കുറച്ചുണ്ടാവും, സോഫ്റ്റ് ബണ്ണാണെങ്കിലും നൈലോൺ ആണെങ്കിലും ആ വര ടൈപ്പ് വരുന്നതാണെങ്കിലും ഒക്കെ കുറേശ്ശെ ഉണ്ടാവുള്ളൂ. അത് ഓരോ കിലോ വെച്ചിട്ട് എടുക്കാനുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് അഞ്ച് രൂപയുടെ കുറച്ച് ഐറ്റംസ് നമുക്ക് വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് അഞ്ച് രൂപക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ തരുന്നതാണ്. അപ്പം അഞ്ച് രൂപയുടെ മെറ്റീരിയൽസ് എത്ര കൊണ്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് വാട്സപ്പിൽ വന്നാൽ ഇതേപോലെ ഒരു പീസൊക്കെ ആവും അഞ്ച് രൂപയുടെ. അപ്പം അഞ്ച് രൂപക്ക് നിങ്ങൾക്ക് ബൺ മെറ്റീരിയൽസ് വേണോ എന്നുള്ളവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പിൽ കമൻറ്റ് ചെയ്യുക. മിനിമം പർച്ചേസ് എന്ന് പറയണത് ഇരുന്നൂറ്റി അൻപത് രൂപക്കെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് ബൺ മെറ്റീരിയൽസ് തരുന്നതാണ്. അപ്പോൾ എത്ര കിലോ ഉണ്ടാവും എന്നാവും പിന്നെ അടുത്ത ഡൗട്ട്. അപ്പോൾ ചുരുങ്ങിയത് എന്താണ്, കിലോ കണക്ക് ഞാൻ പറയണില്ല, ചുരുങ്ങിയത് നിങ്ങൾക്ക് അത്യാവശ്യം ഉള്ളത് നമ്മൾ ഈ ഇരുന്നൂറ്റമ്പത് രൂപയിൽ വെച്ച് തരും. അപ്പോൾ ഈ ഒരു ഓഫറ് രണ്ടേ രണ്ട് ദിവസം ഉണ്ടാവുകയുള്ളൂ. കാരണം ഓഫർ ഇട്ടെന്ന് കണ്ടാൽ പിന്നെ എല്ലാവരും ചാടി വീഴും. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ അഞ്ച് രൂപയുടെ ബീഡ്സും കാര്യങ്ങളുള്ള വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പുതിയ സ്റ്റോക്ക് വന്നതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ വാട്സപ്പിലൊന്നും ചോദിക്കാനില്ല. ഇത് നമ്മൾ ഇതിൻ്റെ സാധാ റേറ്റ് എത്ര രൂപക്ക് നിങ്ങൾ തരും എന്നൊക്കെ ചോദിക്കണമൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നിട്ട് ചോദിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.